മലയോര ഗ്രാമമായ മലയിഞ്ചിയിലേക്കുള്ള യാത്രയിലാണ്. അവിടെ ചെന്നിട്ട് പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പരിചയപ്പെടുത്താം. ഈ മലയിഞ്ചിയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേക്കും കൂപ്പാണ്, പ്ലാന്റേഷനുള്ളിൽ കൂടിയാണ് പോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറിയ കർഷകരുള്ള ഒരു സ്ഥലമാണ് മലയിഞ്ചി. നല്ല കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് മലയിഞ്ചി. ഈ കാണുന്ന വഴിയാണ് മലയിഞ്ചിയിൽ നിന്ന് കയറി വന്ന് ചേലകാടിന് നമ്മൾ പോകുന്നത്. ചേലകാട് എന്ന ഒരു ഗ്രാമീണ മേഖലയിലേക്ക് നമ്മൾ പോകുന്നത്. ഇത് കണ്ടോ, അടിപൊളിയല്ലേ? അങ്ങ് അകലെ ഒരു വെള്ളച്ചാട്ടം കണ്ടോ, അതാണ് ചെറുതേന്മാരി എന്ന് പറയും. ഈ പുറകിൽ കാണുന്നതാണ് മലയിഞ്ചി പുഴ. ഈ പുഴ ഒഴുകി അങ്ങ് വനത്തിൽ നിന്നാണ് വരുന്നത്. തൂക്കുപാലമൊക്കെ ഉണ്ട്. അപ്പുറം പുഴയ്ക്ക് അക്കരെയുള്ള ആൾക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കുന്ന തൂക്കുപാലം അതുണ്ടോ. എനിക്ക് നമ്മുടെ കൂട്ടുകാരൻ പോകുന്നുണ്ട്, പേടിച്ച് പേടിച്ച് പോകുന്നത് നോക്കിയേ. ചെറുമോനെ പൊക്കോ പൊക്കോ, ഞാൻ വന്നേക്കാം. കണ്ടോ, ഇവിടെ ഒരു ഇതൊക്കെ അറിയിപ്പൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു അതിസാഹസികമായ യാത്ര കേട്ടോ ഈ തൂക്കുപാലത്തേക്കടെ. നോക്കും കണ്ടും പോയില്ലെങ്കിൽ പുഴ കിടക്കും. ഒന്ന്, ഇതിൻ്റെ ഇടയ്ക്ക് കാല് പോകാം. രണ്ടാമത്, ഇത് വളരെ ഒന്നോ രണ്ടോ ആൾക്കാർ പോവുക, അല്ലാത്തവർ മാറി നിൽക്കുക, എന്നിട്ട് വീണ്ടും പോവുക ആൾ പോയി കഴിയുമ്പോൾ. പിന്നെ എന്നെ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ആട്ടം വരുമ്പോൾ നമ്മുടെ ബാലൻസൊക്കെ നഷ്ടപ്പെടാം. ഒരു സാഹസികമായ പോക്കായിരുന്നു. പുഴയ്ക്കക്കരെ വീടുകളും ആൾക്കാരുടെ കൃഷിസ്ഥലമൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകാൻ വേണ്ടി പുഴയ്ക്ക് കുറുകെ പല സ്ഥലത്തും ഇതുപോണക്കുള്ള തൂക്കുപാലങ്ങളുണ്ട്. പക്ഷെ നമ്മളിതിൽ കയറുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരിച്ചിരി ഡേഞ്ചറായിട്ടാണ് തോന്നുന്നത്. കാരണം ഇതിൽ ഇട്ടേക്കുന്നത് മറ്റേ വാരി, കമുകിൻ്റെ വാരിയും ഒക്കെയാണ്. വല്ല ഒടിഞ്ഞും പോയി കഴിഞ്ഞാൽ കാലും കുടുങ്ങി താഴെ കിടക്കും. അതുകൊണ്ട് നമ്മളധികം സാഹസത്തിന് മുതിരുന്നില്ല. ഇത് മലയിഞ്ചി ഗ്രാമത്തിൻ്റെ എൻഡിലുള്ള ഒരു ചെറിയ കടയാണ്, ദേവസ്യാചേട്ടൻ്റെ കടയാട്ടോ ഇത്.
ആ ആ
ഇതാണ് നമ്മുടെ ദേവസ്യാചേട്ടൻ. നോക്കി, ചേട്ടനെ പേരെന്നാ?
എൻ്റെ പേര് ദേവസ്യാന്നാ.
ദേവസ്യ.
ആ
ആ, രണ്ട് ദേവസ്യമാര് വർത്താനൊക്കെ പറഞ്ഞിരിക്കുക മഴയത്ത്.
ആ ആ ഞാനെപ്പോഴും ഇവിടെ വരുമെന്ന് വർത്താനം പറഞ്ഞ് കാരണവരുടെ അടുത്ത് വരും.
ആണോ?
അങ്ങനെ കഴിഞ്ഞുകൂടുവാ. ഞാൻ അക്കരെ, ഞാൻ നിങ്ങൾ കേട്ടില്ലേ ആ പാലം കിടന്നു വന്നേ?
ആ ആ ആ തൂക്കുപാലം.
ആ, അങ്ങാപ്പുറത്തെ.
ആ ഓക്കെ ഓക്കെ, അവിടെയാ. എൻ്റെ അമ്മോ, ഇത് കണ്ടോ എന്നാ രസാന്ന് നോക്കിയാ. ഇതൊന്നും ഒന്നുമല്ല, ഇതിന്റെ അപ്പുറത്ത് വേറെ ഒരു സംഭവം ഉണ്ട്, അത് കാണിച്ചു തരാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നോക്കിയാ ഈ പാറ, ഇതിലെ വെള്ളം വന്നിട്ട് അങ്ങോട്ട് ചാടുക. മോനെ സൗണ്ടൊന്നും ഇല്ലാട്ടോ. ഇതാണ് പാൽപ്പുഴ എന്ന് പറയുന്നത്. പാൽപ്പുഴ, വെള്ളം പാല് പോലെ ഒഴുകണുണ്ടോ? ഇതൊക്കെ കാണുമ്പോഴേ അറിയാൻ പാടില്ലാത്തവരെടുത്തിയാടി കുളിക്കാൻ നോക്കും. കുളിക്കാൻ നോക്കുമ്പോ അടി വഴുക്കലാ, അടിച്ച് തല്ലി അങ്ങോട്ട് പോകും. ആ, ഇപ്പം ഇവിടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം വരുന്നവരുണ്ടെങ്കിൽ സാഹസത്തിനൊന്നും നിൽക്കരുത്, വന്നു കണ്ടു പോകുക.
ആ വെള്ളം കയറി ഇങ്ങനെ മൊത്തം കണ്ടോ
കണ്ടായിരുന്നു ഞങ്ങൾ 10 പറ കണ്ടെന്ന്
ആ
ഒരു
വെച്ചോണ്ടിരുന്നാ 10 പറയ്ക്ക്.
ആണോ? ഇവിടെയൊക്കെ കണ്ടോണ്ടായിരുന്നോ?
ആ ഞങ്ങൾ പിള്ളേരായിരുന്നപ്പം നികത്തി
അന്ന് അച്ഛൻ്റെ കാലത്തൊക്കെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴേ
ആ,
കണ്ടുണ്ടാക്കി, ഞങ്ങൾ തന്നെ ഉണ്ടാക്കി.
ഞങ്ങൾ തന്നെ ഉണ്ടാക്കി മണ്ണൊക്കെ നിരത്തി എല്ലാം റെഡിയാക്കിയിട്ട് കണ്ട ഞങ്ങൾ തന്നെ വിതച്ച് വിത്തൊക്കെ ഉണ്ടാക്കി ചോറും അരി ചോറൊക്കെ ഇവിടെ
അതെ അതെ, എല്ലാ സാധനവും
എല്ലാം ഉണ്ടായിരുന്നാ?
ഇതിനകത്തുനിന്നാ.
പുറത്ത് സാധനം ഒരു സാധനം മേടിക്കില്ല ഞങ്ങള്.
കപ്പയൊക്കെ ഇഷ്ടംമാതിരി ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. കാട്ടുപന്നി ശല്യം അന്ന് ഉണ്ടായിരുന്നു, പക്ഷേ അന്ന്
ഇത്രയില്ല.
ഇത്രയില്ല
ഇത്രയില്ല.
ആ
ഇത്രയില്ലായിരുന്നു, വേറെ ഒരു സാധനമില്ല.
ഞാനത് കാരണം എന്നാ ചെയ്തത്, ഈ ജാതി വെച്ചാൽ അത്ര വലിയ ശല്യമില്ല, ജാതി മരത്തിലോട്ടൊന്നും ശല്യമില്ല.
അതെ,
ആ
ഈ തീറ്റ, പന്നിക്ക് തീറ്റയുള്ള സാധനങ്ങൾ കപ്പ, അങ്ങനെ വാഴ, ഇങ്ങനെയുള്ളത്.
എല്ലാം കണ്ടു
ഇന്നുണ്ടല്ലോ ഇവിടെ വരെ.
ഇവിടം വരെ ബസ് വന്നുകൊണ്ടിരുന്ന ഇത് ബസ്,
ഇവിടെ ആ ഒരു 4
ആ,
ഇത് ഞങ്ങൾ കൊടുത്ത അച്ഛൻ കൊടുത്ത സ്ഥലമാണ് ഇത്.
വർഷം മുമ്പ്. അതെ,
ബസ് തിരിക്കാനും പിടിക്കാനും ഒക്കെ ഇപ്പം എല്ലാം നിർത്തി.
ഇപ്പം അത് നിർത്തി,
അതിന് ആൾക്കാരില്ല,
ആൾക്കാർ പോയതുകൊണ്ട് ആളില്ലാത്തോണ്ട്.
ആളില്ല. ആ, ഇവിടെ ഒരു ചേട്ടനെ കണ്ടു.
ആളില്ലാത്തത് കൊണ്ട് ഇവരെല്ലാം പോയി. ഇപ്പം.
ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, വരുവാണെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പാവം പുള്ളി ഞങ്ങളെ കൊണ്ടുപോകാട്ടോ. നോക്കിയേ, പുള്ളി വഴി വാക്കത്തേക്ക് വെട്ടി കൊണ്ടുപോണത്. അപ്പടി കാടാ, ഒരു വല്ലാത്ത അവസ്ഥ. ഇവിടെ വന്നു പെടാൻ പാടാ. ആ ചേട്ടനല്ലെങ്കിൽ ഇത് വന്നു പെടുവില്ല കേട്ടോ. അമ്മോ നോക്കി, നമ്മുടെ കൂട്ടുകാരൻ വന്ന വരവ് നോക്കി, അന്യഗ്രഹ ജീവി എന്ന പോലെയുണ്ട്. നോക്കിയ ചേട്ടൻ നമുക്ക് വേണ്ടി കമ്പെല്ലാം വെട്ടി എന്താ ഓരോ, അതാണ് മലയോര ഗ്രാമീണ മേഖല ചെല്ലുമ്പോൾ അവർക്ക് നമ്മളോടുള്ള സ്നേഹം. വന്ന് കണ്ട് കണ്ടേച്ച് പോടാ മക്കളെ എന്നാ പറയണം.
നേരത്തെ ഇവിടെ പെരുമ്പാമ്പുണ്ടായിരുന്നു ഇവിടെ.
ഇവിടെയോ?
ആ ഇവിടെ ഞങ്ങൾ വെയിലൊക്കെ തെളിയുമ്പോൾ കയറി തന്നെ.
ആണോ?
ഇപ്പൊ ഈ വർഷം കണ്ടില്ല.
ആണോ?
ആ ഇത് ചക്ക ചക്ക ഈ പന്നി വന്നിട്ട് തിന്നിട്ടേക്കണ.
ഇതെന്നാ ആ പന്നി തിന്നേക്കുന്ന.
ആ ഉള്ളിൽ ചാടിയതേ.
ഓക്കെ ഓക്കെ. കണ്ടോ, പന്നിയും പെരുമ്പാമ്പൊക്കെയുള്ള സ്ഥലാ.
ആ അതെ അതെ അതെ.
ഇതൊക്കെ കണ്ടുപിടിച്ച് ആരും തന്നെ വരാൻ നോക്കരുത്. ഇവിടുത്തുകാരൊക്കെ വേണം കൂടെ, ആയുധങ്ങളുമൊക്കെ. ഇല്ലെങ്കിൽ തന്നെ ഒഴിക്കാൻ നമുക്കിട്ട് കീറും തന്നേച്ച് അവൻ്റെ വെള്ളത്തിലേക്ക് ആടി അക്കരെ കയറി ഒരു പോക്കും പോകും. അടിപൊളി മക്കളെ, അടിപൊളി. നോക്കിയാ ശർമാനെ, സൂപ്പർ. ആ ആനക്കല്ല.
ആ ആനക്കല്ല, അത് ആനക്കല്ല നാളെ ആന വഴി ഇരിക്കാണ്ടില്ലേ കരിഞ്ഞ.
ആ ആ ആ ആ
ഇതിന് മഴയില്ലാത്ത കാലത്ത് പിന്നെ ഇതിൻ്റെ മുകളിൽ വെള്ളം കോരി ഒഴിച്ചാൽ കുറച്ച് വെള്ളം കാണുമല്ലോ.
ആ
വെള്ളം കോരി ഒഴിച്ചാൽ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നല്ല മഴ പെയ്യും.
മഴ പെയ്യും.
പണ്ടങ്ങനെ ചെയ്ത് മഴ പെയ്യിച്ചിട്ടുണ്ട് കാരണന്മാർ.
ആ, അങ്ങനെ ഒരു വിശ്വാസം ഉണ്ട് ഇവിടെ.
ആ വിശ്വാസമുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അത് പിന്നെ ഇതിലോട്ട് അങ്ങനെ ഉടക്കുണ്ടായിട്ടില്ല.
ആ,
ആ
നല്ല രസമല്ലേ?
ഇത് നല്ല കുഴിയാ ആ ഭാഗത്ത്.
ഇന്ന് എൻ്റെ അസിസ്റ്റന്റ് ക്യാമറമാൻ ഷെർമോൻ കട്ടയ്ക്ക് കൂടെ നിന്നാണ് കേട്ടോ ഇത്രയും ഷൂട്ടിംഗ് ഒക്കെ നടത്തിയത്. കാരണം ഇങ്ങനെയുള്ളവർ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പാതാളത്തിൽ ഇറങ്ങി ചെന്ന് എന്തും ഷൂട്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ
അല്ലേ ഷെർമോൻ? അങ്ങ് പോവാന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് പോവാ.
അതെ, സാഹസികമായ പരിപാടിയാണ്.
സാഹസികമായ പരിപാടികളായിരുന്നു. അപ്പൊ ഞങ്ങളിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. പുതിയ കാഴ്ചകളുമായി അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ അടുത്തെത്തും.